പോവും, കാണിക്കാൻ പറ്റില്ല.
ഞാൻ ആരാ? താൻ എവിടുന്ന് വരുവാ? എനിക്കൊന്ന് ഇറങ്ങി പോകാവോ ഇവിടുന്ന്?
ഇതൊക്കെ നോക്കൂ നോക്കൂ നോക്കൂ,
ചിരിക്കാൻ പറഞ്ഞില്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞയാ.
കണ്ട കണ്ട കണ്ട, നല്ല രസല്ലേ?
ഇതെന്റെ ഇതെന്റെ ഒഫീഷ്യൽ അക്കൗണ്ടാ ഇപ്പൊ.
മെറൂൺ റൂബിയാണ്, റൂബി ഷെയ്ഡാണ്, ഒരു റെഡ് ഡാർക്ക് മെറൂൺ കളർ.
ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിങ്ങളെ ഞാൻ ഇന്ന് ഇവിടുന്ന് പറപ്പിച്ചേനെ. എനിക്ക് എനിക്ക് ബലം തരണേ ഭഗവാനെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കും ഇവിടെ.
ഇത് നോക്ക്, ഇത് കണ്ടിട്ടില്ലേ നമ്മളന്ന് ആ തിരുവാതിരക്കിട്ട ആ ഒരു ഡ്രസ്സില്ലേ നമ്മളന്ന് ഇവിടെ പോയില്ലേ?
അങ്ങേരുടെ ഭർത്താവിന്. ഞാനിവിടെ ഇച്ചിരി ബിസിയായി പോയതുകൊണ്ട് നിങ്ങളെ ഞാൻ വെറുതെ വിട്ട് കേട്ടോ.
നോക്കൂ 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 നോക്കൂ,
ആ നിങ്ങളുടെ തമാശ. ഫിഫ്റ്റി എന്നാണോ ഞാൻ പറഞ്ഞ? ഫിഫ്റ്റീൻ എന്നാണോ പറഞ്ഞേ?
നല്ല സെറ്റ് മുണ്ടും സാരിയൊക്കെ ഉടുത്തിട്ട്
ഫിഫ്റ്റീൻ ആണോ ഫിഫ്റ്റീൻ എന്നാണോ പറഞ്ഞത്? ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ മനസ്സിലായോ? ഫിഫ്റ്റീൻ എന്നാ ഞാൻ പറഞ്ഞത്.
കൊള്ളാം കുഞ്ഞി.
പോയി ഫിഫ്റ്റി ഓർ ഫിഫ്റ്റീൻ അതാ പറഞ്ഞേ. ഫിഫ്റ്റീൻ ആണോ ഫിഫ്റ്റീൻ എന്നാണോ പറഞ്ഞതെന്ന് മനസ്സിലായോ?
അപ്പൊ ഇപ്പം ഈ ലൈവിൽ ഇരിക്കുന്നവരൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് അക്കൗണ്ട് ഫോളോ ചെയ്യട്ടോ.
നിങ്ങളിവിടെ കമന്റ് ഇടാതെ ഇവിടെ കസ്റ്റമേഴ്സ് മാത്രം മതി നമുക്ക് കേട്ടോ.
വസ്ത്ര ഫാഷൻ, എന്റെ അക്കൗണ്ട് അല്ല, വസ്ത്ര ഫാഷൻ ഒന്ന് പോയിട്ട് ഫോളോ ചെയ്തോട്ടോ.
നമുക്ക് ഇവിടെ വർത്താനം പറയാൻ ആൾക്കാരെ വേണ്ട,
അപ്പോ പുതിയ പുതിയ മോഡൽസും പുതിയ പുതിയ ഓഫർ.
കുറ്റം പറയാൻ തീരെ വേണ്ട. അവളെവിടെയാ പോന്നേ?
എന്തിനാണ് മ്യൂട്ടാക്കുന്നേ?
അയ്യോ, നിങ്ങളെന്താ ഇപ്പൊ ഇങ്ങോട്ട് കയറുക? നിങ്ങൾക്ക് അവിടെ ഞാൻ പോയിരുന്നൂടെ മനുഷ്യ?
എന്ത്?
ഞാനിവിടെ എങ്ങനെയെങ്കിലും ഞാൻ കുറച്ച് ബിസി ആയിപ്പോ വരാം. എനിക്ക് കുറച്ച് ഫോട്ടോസ് സെൻഡ് ചെയ്ത് കൊടുക്കും.
ആ ഓ അങ്ങനെ. ലക്ഷ്മി ചേച്ചിക്ക് ഹായ് ഉണ്ട്.
ഹായ് ഷേക്ക്, ഞങ്ങൾ കസ്റ്റമേഴ്സ് അല്ലേ? നിങ്ങൾ മുണ്ടും ഷർട്ടും ഉണ്ടോ? ആ മുണ്ടും ഷർട്ടും ഉണ്ടോ? ഒരു ഏഴ് വയസ്സിന്റെ കുട്ടിയുടെ നിങ്ങൾക്ക് പാവാവോ? അങ്ങനെയാണെങ്കിൽ ഞാൻ തരാത്. അഡ്രസ്സ് അയക്കും പി എമ്മിൽ നിന്നിട്ട്. ഞാൻ പോകണമെന്ന്. ടർബോ പോവണ്ട, അവിടെ ഇരിക്കും. ടർബോ നാട്ടിൽ പോകുമ്പോൾ ഇവിടെ വന്ന് എന്തായാലും പർച്ചേസ് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാ കേട്ടോ.
ഇക്കുവിന്റെ കുഞ്ഞു, ഇക്കുവിന്റെ കുഞ്ഞു ഓടി വരൂ.
അതിന് ഡയലോഗ് അടിക്കാം നമുക്ക്.
യാരത്?
നീ എന്താ വന്നിട്ട് മിണ്ടാതെ ഇവിടെ നോക്കിയിരിക്കുന്നത്? ഇവിടെ എന്താ വേറെ വല്ല സ്റ്റോറി പറയുന്നുണ്ടോ? ഇല്ലല്ലോ. പത്ത് പേരെ ഷെയർ ചെയ്ത് കുറെ ആൾക്കാരെ ഇങ്ങോട്ട് കൂട്ട്. മഞ്ജു വന്നായിരുന്നെങ്കിൽ മഞ്ജു ഞാൻ കയറ്റിയിരുത്തേനെ. മഞ്ജു പക്ഷെ അവിടെ തകർത്തടിച്ച് ഗെയിം കളിക്കുന്നു.
ഷോപ്പ് ദുബായിലാണ്.
ബ്ലൂ ഡ്രസ്സ് കുറെ സ്റ്റോക്ക് ചെയ്യും, ബർത്ത്ഡേ ഓൺ ഗോയിങ് എന്ന്.
അപ്പൊ ഇവിടെ ഇപ്പൊ ഇരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഒന്നും കൂടെ പറയാം, ഞാനിപ്പോ വന്നിരിക്കുന്നത് വസ്ത്ര ഫാഷൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ബ്ലൂ ഡ്രസ്സ് കുറെ ഉണ്ട്. ഞാനിരുന്ന ആൾ വരും. താനിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം എത്ര നേരമായി?
എല്ലാവരും ഒന്ന് കേറി നോക്കുക. വസ്ത്ര ഫാഷൻ ഓൺലൈൻ ബുട്ടിക്കാണ്, ദുബായ് ഐനാദയിലാണ്.
ഏ താനിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് അര മുക്കാൽ മണിക്കൂർ. ഒരു ഈച്ച കുഞ്ഞി വഴി വന്നിട്ടുണ്ടോ? തൻ്റെ കുറ്റം പറച്ചിലോട്ട് ഉള്ളവരും കൂടി ഇവിടുന്ന് പോയി, മനസ്സിലായോ?
അത് കൊള്ളാം, ഞങ്ങൾ പഴയ കൂട്ടുകാരാന്ന്.
അങ്ങേണ്ട ഒരു കുറ്റം പറച്ചില്
ഷെയ്ഖ, നിങ്ങൾ പഴയ കൂട്ടുകാരാ. ഇപ്പൊ എനിക്കറിയണം ആരാത് ആരാത് ആരാത്, എനിക്ക് ഇപ്പൊ അറിയണം.
മലപ്പുറം ഇങ്ങനെ ഓലക്കം മേലത്തൊരു വർത്തമാനം.
ഷെയ്ഖ
എൻ്റെ നിയന്ത്രണം കളയരുത്. ഞാൻ ഞാൻ ഞാൻ
ഷെയ്ഖ്.
അടങ്ങ് ലച്ചു, അടങ്ങ്.
അപ്പൊ എത്രയും പെട്ടെന്ന് ഒന്ന് പോവുക, എന്നിട്ട് ആ വസ്ത്ര ഫാഷൻ പോയി നോക്കുക, എന്നിട്ട് അതിനകത്ത് നമ്പർ എടുക്കുക, മെസ്സേജ് ചെയ്യുക, മോഡൽസ് ഉണ്ടോന്ന് ചോദിക്കുക.
ഞാൻ എന്നെ തന്നെ ഞാൻ ആശ്വസിപ്പിച്ചോണ്ടിരിക്കുക. താഴെ ഇരുന്നിട്ട് കാര്യമില്ല. താഴെ ഇരിക്കാൻ നിനക്ക് പിന്നെ എന്റെ തലയിലിരിക്കണോ? ഏ ഡ്രസ്സ് ദുബായ് ഡ്രസ്സ് ദുബായിൽ ഷോർട്ടേജ് ആന്നാണോ?
മുങ്ങൂല, അവിടെ തന്നെ ഉണ്ട്, പേടിച്ചു പോയിക്കോ. ഷെയ്ഖ് ഷെയ്ഖ,
സാരമില്ല, ഇവിടെ ഇഷ്ടം പോലെ ബ്ലൂ ഡ്രസ്സ് ഇങ്ങോട്ട് പോരും.
നിങ്ങളെങ്ങനെ പരിചയക്കാര്? അപ്പൊ അങ്ങനെയുള്ള സൈസസ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും, വൈകുന്തോറും.
അച്ചു കൂളു
ചേച്ചി ചേച്ചി നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടാ.
നോവികളറിയാതെ ഹാ പടർന്നു നീ ഹാ.
ഇവിടെ അന്നതയിലാണുള്ളൂ. അത് ഇവരുടെ വൺ ഇയർ ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് കൊടുക്കുന്നതാണ്.
ഇവരുടേതോ? ഇവർ
വസ്ത്ര ഫാഷന്റെ.
ആ സ്വന്തം പണിയെടുക്കുന്ന കരുത്ത് നിന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവരുടെ. ഈശ്വരൻ, ഇപ്പൊ തന്നെ മനസ്സിലായി ആത്മാർത്ഥതയില്ലാത്ത പണിയെടുക്കുന്ന സ്റ്റാഫുകളെ ഇവിടുന്ന് പിരിച്ചു വിടണം.
മുസ്തഫ മുസ്തഫ ഹായ്, വണക്കം മാഡം, നല്ലമാ സുഖമാ?
ഞാൻ അടുത്ത് തന്നെയാണ്.
സുഖമായിരിക്കുന്നു.
ആ അന്ന് ഇങ്ങോട്ട് വന്ന് സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് പൊക്കോ വേഗം.
ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ, സാരി, ഡ്രസ്സ്, ചുരിദാറ്, പിന്നെ ഗൗണ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ.
നാട്ടിൽ പോകുന്നുണ്ടോ ഇപ്പോഴെങ്ങാനും?
ഓഫർ സെയിൽ ഉണ്ട് ഇപ്പോ. എല്ലാവരും ഒന്ന് പോയി നോക്കുക, വസ്ത്ര ഫാഷൻ.
ഞാനേ രണ്ട് രാവണിയുടെ കുറച്ച് നമ്മൾ കസ്റ്റമർ ഉണ്ട് കേട്ടോ.
എന്റെ അക്കൗണ്ടില് വീഡിയോസ് ഒന്ന് കാണണേ.
നമ്മുടെ തന്നെ നമ്മുടെ ഫോൺ നമ്മുടെ കയ്യിൽ കസ്റ്റമർ ഉണ്ട്.
അപ്പോ അതിൽ നോക്കിയാലും കാണാൻ പറ്റും കേട്ടോ.
കസ്റ്റമറിനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് താഴോട്ട് നോക്കുന്നത്.
ഷെയ്ക്ക ഇതറാവോ.
ലാ, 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 ലാ.
കട ഒഴിപ്പിക്കലൊന്നും അല്ല, ഫസ്റ്റ് ഇയർ ആനിവേഴ്സറി ആണ്.
ആരാ പറഞ്ഞ കട കഴിപ്പിക്കില്ലെന്ന്? ആരാ അത് പറഞ്ഞേ?
ശ്രീഗിരി ആർട്ട് നിന്നെ കത്തിയോണ്ട് കുത്തി കൊല്ലുന്ന.
ഈ വഴി അല്ല, ഈ വഴി കണ്ടാ നിന്റെ
അതെ, ഈ വഴി കണ്ടാ നിന്നെ കത്തിയോണ്ട് കുത്തി കൊല്ലുന്നു.
കട ഒഴിപ്പിക്കരുത്.
ആനിവേഴ്സറി സെയിലിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നതാണ്.
കാരണം അത് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നവർക്കറിയാലോ. നിങ്ങൾക്കത് കിട്ടുമ്പം നിങ്ങൾക്കറിയാം അത് ക്വാളിറ്റി ഉള്ള ഡ്രസ്സാണോ ക്വാളിറ്റി ഇല്ലാത്തതാണോ, അത് നമ്മൾ എന്താ പറയുക കൂട്ടിയിട്ടിട്ട് കുറച്ച് തരുന്നതാണോ എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അറിയാം. അത് വെച്ചിട്ടാണ് പറയുന്നത്.
മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയലാണ്. അപ്പൊ ഇപ്പം വീഡിയോസ് ഇടുന്നതിനകത്ത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ പഴയ തുണി ആകെപ്പാടെ ഞാൻ പറഞ്ഞല്ലോ, വൺ ഇയർ ആയിട്ടുള്ള സ്ഥാപനമാണ്.
ഞാൻ വരും, ഇപ്പോൾ പോണില്ല. ഓക്കെ ഓക്കെ ഓക്കെ, പോകുമ്പോൾ വന്നാൽ മതി ടർബോ. അല്ല, ഇപ്പം നമുക്ക് ഈ വൺ മന്ത് ആണ് നമുക്ക് സെയിൽ, ഓഫർ സെയിലുള്ളത് വൺ മന്ത് ആണ്. വേണമെങ്കിൽ വാങ്ങി വെക്കാം.
ഏഹ് അപ്പൊ വൺ ഇയർ ആയിട്ടുള്ള സ്ഥാപനത്തിൽ എന്തായാലും ഓൾഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞ് കെട്ടിക്കിടക്കില്ലല്ലോ.
ഉം, ഞാനൊരു സജഷൻ പറഞ്ഞതാണ്.
വൺ ഇയർ അല്ലേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പൊ പിന്നെ എന്തായാലും അങ്ങനെ കെട്ടിക്കിടക്കുന്ന തുണികളൊന്നും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ആ അപ്പൊ പിന്നെ
അതെ, നമുക്ക് പത്ത് മാസമായിട്ടുള്ളൂ നമ്മുടെ സെയില് സെയില് സ്റ്റാർട്ട് ചെയ്തിട്ട്.
അതെ അപ്പൊ പിന്നെ അപ്പൊ പിന്നെ എന്തായാലും അങ്ങനെ പഴയ തുണികളൊന്നും കാണില്ലല്ലോ.
നമുക്ക് കെട്ടിക്കിടക്കുന്ന വെച്ചാൽ മോശപ്പെട്ട തുണികളുണ്ടാവില്ല.
കോയ കൊന്നക്കൽ ഹായ്. ഉണ്ട്. ഞങ്ങള് സൗദിയിലാ സാറേ. സൗദിയിലാണെങ്കിൽ എന്താ, നിനക്ക് ഫ്രണ്ട്സ് ഇല്ലേ? ദുബായിൽ ഫ്രണ്ട്സ് ഇല്ലേ?
അതാ നിങ്ങൾ റെഫർ ചെയ്യൂ, റെഫർ ചെയ്യൂ, അത്രേ ഉള്ളൂ.
എല്ലാവർക്കും അങ്ങ് ഷെയർ ചെയ്ത് കൊടുക്ക്.
നമുക്ക് നിങ്ങൾ തന്നെ വരണം, നിങ്ങൾ തന്നെ വാങ്ങണമെന്നില്ല.
നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവില്ലേ?
ആരെങ്കിലും ഒരാൾ ചോദിക്കുമ്പോൾ ജസ്റ്റ് ആ ഇതുപോലെ ഒരു വസ്ത്ര ഫാഷൻ അവിടെ ഉണ്ടോ, അതിൽ നിന്ന് വാങ്ങിക്കൂ, നല്ല ഡ്രസ്സുകളാണ് എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് പറയാം, എത്ര മാത്രം മതി.
ഹായ് ഡോൺ the Don എയർപോർട്ടിൽ നമ്മ കാസർഗോഡ്.
നമുക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്താൽ മതി.
ദേ കാസർഗോഡ് നിങ്ങളൊക്കെ അല്ലേ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്.
ഞാൻ റെഫർ ചെയ്തതിൻ്റെ കമ്മീഷൻ നിങ്ങൾ റെഫർ ചെയ്തതെല്ലാം നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ അങ്ങോട്ട് വന്നിട്ടുണ്ട്.
ചേച്ചിക്ക് സുഖാണല്ലോ.
മനസ്സിലായോ മനുഷ്യ? നിങ്ങൾ റെഫർ ചെയ്ത ആൾക്കാർ എല്ലാവരും റെഫർ ചെയ്തവരെവിടെ?
ചെർക്കളയാണല്ലേ, ഞാൻ നീലേശ്വരാണ്.
അവന്മാരൊക്കെ ഭയങ്കര ജാടക്കാരത്തികൾ.
എന്താണ്
ഹായ് കാർത്തിക.
ഡബിൾ എക്സൽ അല്ല, ത്രീ എക്സൽ, ത്രീ എക്സൽ.
കാർത്തിക, നമ്മുടെ ഓഫറൊക്കെ എൻജോയ് ചെയ്തായിരുന്നോ? ഓഫറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നോ? നമുക്കിപ്പോൾ fifty twenty five to fifty percentage anniversary പ്രമാണിച്ച് ഓഫർ നടക്കുന്നുണ്ട്. നമ്മുടെ ബയോയിലൊന്ന് കയറി നോക്കുക കേട്ടോ.
എന്താണ്
നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിലൊന്ന് ചാറ്റ് ചെയ്യും.
കേട്ടില്ല.
നമുക്ക് നല്ല അടിപൊളി.
ഡ്രസ്സ് മീൻസ് ചുരിദാറുണ്ട്, പിന്നെ ഗൗൺ ഉണ്ട്, പിന്നെ അല്ലാതെ ടോപ്പ് ഉണ്ട്, എല്ലാ ടൈപ്പ് ഓഫ് സാരി ഉണ്ട്.
അയ്യോ, കാസർഗോഡാണോ ആള്? ഓ, അപ്പം നിങ്ങൾ കാസർഗോഡാണല്ലേ? തന്നെ ഞാൻ ശരിയാക്കി തരാം. ഡ്രസ്സ് ഞാനിപ്പോൾ ഡ്രസ്സ് വാങ്ങിയത്.
ദാവസ് ഏതാ ജെൻസിന്റെ ഇല്ല കേട്ടോ, ലേഡീസിന്റെ.
എന്ത് ഡ്രസ്സ് വാങ്ങി? ഇവിടുന്ന് വാങ്ങിയതാണോ? അയ്യോ സോറി കാർത്തിക.
നിങ്ങൾക്ക് എന്താ പെങ്ങന്മാരില്ലേ, അമ്മയില്ലേ, പിന്നെ ഫ്രണ്ട്സ്, ലേഡീസ് ഫ്രണ്ട്സ് ഒന്നും ഇല്ലേ? നിങ്ങൾക്ക് ആണുങ്ങൾക്ക് മാത്രമല്ലേ പറ്റുള്ളൂ?
അതെ, ആണുങ്ങൾക്ക് മാത്രം വേണമെന്നില്ല.
ഏ
നമുക്ക് റെഫർ ചെയ്യാ, അതൊന്നും ഇല്ലെങ്കിൽ റെഫർ ചെയ്യാ.
ആ നമുക്ക് പെങ്ങന്മാർ, ആ പെങ്ങ ആർക്കെങ്കിലും നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആർക്കെങ്കിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാല്. ഷോപ്പ് വരുന്നത് അൽനഹദ ദുബായ്. അത് ഇപ്പൊ നിങ്ങൾക്ക് നേരിട്ട് വരാൻ സൗകര്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഇട്ടിട്ടുണ്ട്, നമ്പറിൽ ജസ്റ്റ് കോണ്ടാക്ട് ചെയ്യുക.
എന്ത് കഥ കഥ എന്താണ്? നമ്മൾ ഷോപ്പിൽ നമ്മൾ നമ്മുടെ ആനിവേഴ്സറി ഐറ്റംസ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അപ്പൊ നമ്മൾ മോഡൽസും എല്ലാം അതിനകത്ത് അയച്ചു തരും.
ഞാനിലെ കസ്റ്റമേഴ്സുമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
പിന്നെ ഓൾറെഡി ടിക്ടോക്കിൽ എല്ലാ ദിവസവും എല്ലാ മോഡൽസിന്റെ ഒക്കെ അറിയില്ല.
പക്ഷെ നമുക്ക് ഓഫർ ഈ മാസമേ ഉള്ളൂ. അപ്പൊ വന്ന് എടുത്ത് വെച്ചാൽ അപ്പോഴത്തേക്കും ഗുണം കരിക്കും.
ആ ഇപ്പൊ ആ ഈ ഓഫർസ് ഡ്രസ്സിന് ഓഫർ ഉണ്ട്. ഇപ്പൊ ആനിവേഴ്സറി ആയതുകൊണ്ട് വൺ ഇയർ വൺ ഇയർ ആയി.
ഹായ് അപ്പൂപ്പ, സുഖമാണോ?
അപ്പൊ അതിന്റെ ആനിവേഴ്സറി സെയിൽ എന്ന് പറഞ്ഞാൽ ഈ വൺ മന്ത് ഈ ഡ്രസ്സുകൾക്കൊക്കെ നൂറ്റി ഇരുപതിന്റെ എല്ലാം ഡ്രസ്സ് നമ്മളിപ്പോ അറുപത് ദിറംസിന് അറുപത്തഞ്ച് ദിറംസിന് ഓഫറിൽ കൊടുക്കുകയാണ്.
സുഖാണോ ഷാഡോ ഓഫ് അപ്പൂപ്പ? സുഖാണ്. എവിടാണ് നിങ്ങള്? എൻ്റെ സ്പെഷ്യൽ ഓഫർ വേണം. തീർച്ചയായിട്ടും നിനക്ക് സ്പെഷ്യൽ ഓഫർ തരാം. നിനക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്തയക്ക്.
അതായത് ആനിവേഴ്സറി പ്രമാണിച്ച് വൺ മന്ത് സെയിൽ കൊടുക്കുകയാണ്. അപ്പൊ ഇപ്പൊ നല്ല നല്ല മോഡൽസ് ഒക്കെ അവൈലബിൾ ആണ്.
വാങ്ങി വെച്ചോളാൻ പറ, ഡ്രസ്സല്ലേ.
ആ അപ്പൊ നിനക്ക് നാട്ടിൽ
ബക്കലം പോട്ടെ ഭയാ. അവള് കാഞ്ഞങ്ങാടൻ തന്നെ.
ഡിസ്കൗണ്ട് ഓൾറെഡി ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ നൂറ്റി ഇരുപതിന്റെ നൂറ്റി മുപ്പതിന്റെ നൂറ്റി അമ്പതിന്റെ ഒക്കെയാണ് നമ്മൾ കുറച്ച് കൊടുക്കണത്.
സുനിത, അപ്പൂപ്പന് പറ്റിയ ഡ്രസ്സ് ഉണ്ടോ മോളെ അവിടെ?
അറുപത്തഞ്ച് കുറച്ചുകൊണ്ട് ക്വാളിറ്റിയിൽ പ്രശ്നമൊന്നുമില്ല.
അപ്പൂപ്പന് പറ്റിയ ഡ്രസ്സ് മുണ്ടുണ്ട്. മുണ്ട് മതിയോ?
അത് നമ്മൾ ആ വീഡിയോ ചെയ്തുകൊണ്ട് ഇടുന്ന ഡ്രസ്സുകൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ക്വാളിറ്റിയിൽ അത്രേ ഉള്ളൂ.
വെള്ള മുണ്ട്. എന്താ അവന് ഹോൾസെയിൽ നടത്താനാണ്?
ഹോൾസെയിലിന്റെ ലെവലിലോട്ട് വളർന്നിട്ടില്ല, വളരട്ടെ.
ആ ഹോൾസെയിലും തരാന്ന് പറ, ഹോൾസെയിൽ തരാന്ന് പറ, ഹോൾസെയിൽ റേറ്റിന് തരാന്ന് പറ.
എന്തെന്നാ നിങ്ങളെന്ത് ഷോപ്പാണ്?
എനിക്ക് ഫ്രീക്കോ?
ഹൈപ്പർ മാർക്കറ്റോ?
കിളവന്റെ ഒരു മനസ്സിലിരിപ്പ് ഫ്രീക്കാണോ അല്ലേ നിങ്ങക്ക്? എന്നാ ഒരു കീറിയ നിക്കർ പോലത്തെ ഉടുപ്പും തലയിൽ കീറിയ തൊപ്പിയൊക്കെ ഇക്ക്.
ഓക്കെ, അൽനഹദയിലെ സുലേഹ ഹോസ്പിറ്റലിന്റെ ബാക്കിൽ.
ഓ അങ്ങനെ അങ്ങനെ വഴിക്ക് വാ ടർബോ.
ആയിക്കോട്ടെ.
ത്രീ പീസ് സെറ്റ് ഉണ്ടോ? റാഷി അലൈൻ തീർച്ചയായിട്ടും ത്രീ പീസ് സെറ്റ് എത്ര എണ്ണം വേണം? ബയോയിൽ പോവാ, വാട്സപ്പ് നമ്പർ എടുക്കുക, മെസ്സേജ് ചെയ്യുക.
പിന്നെ അക്കൗണ്ടിൽ കയറി നോക്കിയിട്ട് ഞാനൊന്നും കണ്ടില്ലാന്നോ?
ഓക്കെ റാഷി പോയി നമ്മുടെ നമ്പർ എടുക്കുക.
ഞാനില്ല, നിന്നെ ഇങ്ങനെ ഇടിക്കൂട്ടാ പിടിച്ച്.
ഓക്കെ ടർബോ, ഓക്കെ ബൈ.
അക്കൗണ്ടിൽ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് എന്റെ അക്കൗണ്ട് ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വസ്ത്ര ഫാഷൻ എന്നുള്ള അക്കൗണ്ടിൽ കയറി നോക്കാൻ.
റാഷി നമ്മുടെ ബയോയിൽ പോയിട്ട് നമ്പർ എടുക്കുക.
എല്ലാരോടും പറയുന്നത് എന്റെ അക്കൗണ്ട് അല്ല ഫോളോ ചെയ്യേണ്ടത്.